عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായി നമ്മെ കബൂലാക്കുമാറാകട്ടെ. നമ്മെയും നമ്മിൽ നിന്ന് മൻ പറഞ്ഞ നമ്മുടെ കൂട്ടുകുടുംബാദികളെയും ആദരവായ അഷ്റഫുൽ ഹൽക്ക് നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ തൃക്കരങ്ങളിൽ നിന്നും ഹൗദുൽ കൗസറിൻ്റെ അതുല്യ രുചിയുള്ള പാനീയം വാങ്ങി കുടിക്കുവാനുള്ള സൗഭാഗ്യം നാം ഏവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, നാം അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് ദിക്ർ ചൊല്ലുന്നതിൻ്റെ മഹത്വം കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കി. മനസ്സിന് സമാധാനമില്ലാതെ അലയുന്ന മനുഷ്യ മക്കൾക്ക് ശാന്തിയുടെ മന്ത്രമോദിക്കൊണ്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് വളരെ വ്യക്തമായി പറയുന്നു, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയശാന്തി വേണമോ? അലയുന്ന മനസ്സുകൾക്ക് സമാധാനമില്ലാതെ ചുറ്റി അലയുന്ന മനസ്സുകൾക്ക് ശാന്തി വേണമോ? ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ട് മാത്രമേ ആ ഹൃദയങ്ങൾ ശാന്തമാവുകയുള്ളൂ എന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ. അപ്പോൾ ആ പരിശുദ്ധമായ ദിക്റിൻ്റെ മഹത്വം ചെറുതല്ല. മഹാനായ ആദരവായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട് ചോദിച്ചതനുസരിച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളുടെ രണ്ടടയാളം മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമയ്ക്ക് പറഞ്ഞു കൊടുത്തു. അതിലുള്ള ഒന്നാമത്തെ അടയാളം, അവൻ ഇഷ്ടപ്പെട്ട അടിമയാണെങ്കിൽ എപ്പോഴും അവൻ്റെ നാവുകളിൽ ദിക്റുണ്ടായിരിക്കും, കൽബുകളിൽ ദിക്റുണ്ടായിരിക്കും, അള്ളാഹുവിൻ്റെ സ്മരണ എപ്പോഴും ഉണ്ടാകും. അതുപോലെ തന്നെ ഹറാമിനെ തൊട്ട് അള്ളാഹു അവനെ കാത്തുരക്ഷിക്കുകയും ചെയ്യും. അത് അള്ളാഹു ഇഷ്ടപ്പെട്ട അടിമകൾക്കുള്ള രണ്ടടയാളങ്ങളാകുന്നു. ഒരവസരത്തിൽ ഒരു സുഹാബി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്ന മഹത്തമായ ഒരു ദിക്റുണ്ടല്ലോ നബിയെ, ആ ദിക്റിൻ്റെ ശ്രേഷ്ഠത എന്താണ് യാ റസൂലല്ലാഹ്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, തംലഉ ബൈനസ്സമാഇ വൽ അർളീൻ. ആകാശഭൂമികൾ, ഏഴാകാശങ്ങളുടെയും ഭൂമികളുടെയും അത്രത്തോളം അളവ് പ്രതിഫലം, അത്രത്തോളം വണ്ണമായ പ്രതിഫലം സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്ന ആ മഹോന്നതമായ ദിക്റുണ്ട് സഹാബ സഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. അതുപോലെ തന്നെ സ്വഹാബാക്കൾ മഹത്തായ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടവർ നേടിയെടുത്തതായ ശ്രേഷ്ഠമായ ഉന്നതമായ സ്ഥാനവും പദവിയും നാം മനസ്സിലാക്കുകയാണെങ്കിൽ അത്ഭുതപ്പെട്ടു പോകും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരു സ്വഹാബിയാകുന്ന ഔഫ് ബിൻ മാലിക്കുൽ അഷ്ജഈ റളിയല്ലാഹു തആല അൻഹു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഒരിക്കൽ ഔഫ് ബിൻ മാലിക് അൽ-അശ്അരി റളിയല്ലാഹു തആല അൻഹു കടന്നു വന്നുകൊണ്ട് പ്രവാചകനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലയോ അള്ളാഹുവിൻ്റെ പ്രവാചകരെ, എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ അറിയാമല്ലോ നബിയെ, ഞാൻ വളരെയധികം പ്രയാസത്തിലാണ്, കഷ്ടത്തിലാണ്. പ്രവാചകർ എന്താണ് കാരണമെന്ന് ചോദിക്കുമ്പോൾ ഔഫ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകരോട് പറയുന്നു, യാ റസൂലല്ലാഹ്, എൻ്റെ കുടുംബത്തിൻ്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പ്രയാസമുള്ള കഷ്ടത്തിലുള്ള അവസ്ഥ അങ്ങേക്കറിയാമല്ലോ നബിയേ. എൻ്റെ മൂത്ത മകനായ സാലിമാണ് വരുമാനവുമായി വീട്ടിലേക്ക് വരുന്നത് മുത്ത് നബിയേ. ഞാനാകട്ടെ വാർദ്ധക്യം ബാധിച്ച ഒരാളാകുന്നു. ആ സാലിമിൻ്റെ ഇളയ രണ്ട് മക്കൾ, രണ്ട് അനുജന്മാർ, വളരെയധികം ചെറുപ്പമുള്ള മക്കളാകുന്നു, കുഞ്ഞനുജന്മാരാകുന്നു. അവർക്ക് ജോലിക്ക് പോകാൻ സാധ്യമല്ല യാ റസൂലല്ലാ. ആ സമയത്ത് പ്രവാചകർ ചോദിക്കുന്നു, എന്ത് സംഭവിച്ചു? ആ പറയുന്നു, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട മകൻ സാലിം നഷ്ടപ്പെട്ടു പോയി നബിയെ, സാലിമിനെ കാണാനില്ല. വളരെയധികം പ്രയാസത്തോടുകൂടി പ്രവാചകരോട് പറയുമ്പോൾ പ്രവാചകർ ഒരു ദിക്ർ പഠിപ്പിച്ചു കൊടുക്കുന്നു. സാലിമെ ചൊല്ലിക്കോ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഈ മഹത്വമുള്ള ദിക്ർ സാലിമെ ചൊല്ലൂ. സാലിം റളിയല്ലാഹു തആല അൻഹു വളരെയധികം പ്രയാസത്തോടുകൂടി പ്രവാചകന്റെ അടുക്കൽ നിന്നും നഷ്ടപ്പെട്ട മകനെ ഓർത്തുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങി. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോട് സംഭവങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞു, നമ്മുടെ ബുദ്ധിമുട്ട് പ്രയാസം, നമ്മുടെ മകൻ നഷ്ടപ്പെട്ടു പോയ കാര്യം ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞു. പ്രവാചകർ പകരമായിട്ടൊരു ദിക്ർ ചൊല്ലുവാൻ കൽപ്പിച്ചു. എന്നിട്ട് ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു, അള്ളാഹിൻ്റെ റസൂല് പഠിപ്പിച്ചതായ മഹോന്നതമായ ദിക്ർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അവരങ്ങോട്ട് രണ്ടുപേരും കൂടി ചൊല്ലാൻ തുടങ്ങി ആ ദിക്ർ. മദീനയാകെയും ആ അന്ധകാരത്തിൽ മൂടിയപ്പോഴും ആ മദീന നിവാസികളൊക്കെയും ഗാഢമായ നിദ്രയിൽ മുഴുകുമ്പോഴും ഔഫ് ബിൻ മാലിക് അൽ-അശ്അരി റളിയല്ലാഹു തആല അൻഹുവിനും ഭാര്യയ്ക്കും മക്കൾക്കും അതുപോലെ തന്നെ കൂട്ടുകുടുംബത്തിനും ഉറക്കമില്ല. തന്റെ നഷ്ടപ്പെട്ടു പോയ സാലിമിനെ കുറിച്ച് ഓർമ്മിച്ചുകൊണ്ട് സാലിമിൻ്റെ ആ ഒരു തിരിച്ചു വരവും പ്രതീക്ഷിച്ചുകൊണ്ടവർ അള്ളാന്റെ റസൂല് പഠിപ്പിച്ച മഹോന്നതമായ ദിക്ർ ചൊല്ലിക്കൊണ്ടിരുന്നു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലി ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, മകനെ കാണുന്നില്ല. മൂന്നാമത്തെ ദിവസം രാത്രിയിൽ അങ്ങനെ അവരിങ്ങനെ പതിവ് പോലെ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. കൂട്ടത്തോടുകൂടി കുടുംബാംഗങ്ങൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഈ ദിക്റിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ രാത്രിയാകുമ്പോൾ വീടിന് പുറത്ത് നിന്നൊരു ശബ്ദം കേൾക്കുന്നു. രാത്രിയിലാകുമ്പോൾ വീട്ടിൻ്റെ പുറത്ത് നിന്ന് കേൾക്കുന്ന ശബ്ദം ഒട്ടകങ്ങളുടെ കരച്ചിലാണ്. അതുപോലെ തന്നെ ആടുകളുടെ ആടുകളുടെ നിലവിളിയാകുന്നു, അതിൻ്റെ കരച്ചിലാകുന്നു കേൾക്കുന്നത്. മഹാനായ ഔഫ് റളിയല്ലാഹു തആല അൻഹു പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അത്ഭുതം. സുബ്ഹാനല്ലാഹ്. കാണുന്ന കാഴ്ച എന്താകുന്നു? പറ്റക്കണക്കിന് ആയിരക്കണക്കിന് വരുന്ന ആടുകൾ തൻ്റെ വീടിൻ്റെ മുന്നിൽ നിൽക്കുന്നു. നൂറുകണക്കിന് ഒട്ടക കൂട്ടങ്ങൾ തൻ്റെ മുന്നിൽ നിൽക്കുന്നു. അതിൻ്റെ നടുവിലായിട്ട് തൻ്റെ നഷ്ടപ്പെട്ടു പോയ പൊന്നുമോൻ സാലിം അതിലിരിക്കുന്നു. അത്ഭുതത്തോടുകൂടി സന്തോഷത്തോടുകൂടി സാലിമിനോട് ചോദിക്കുന്നു, മോനെ, നീ എവിടെയായിരുന്നടാ ഈ ദിവസങ്ങളിൽ? ആ സമയത്ത് സാലിം റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട പിതാവേ, എന്നെ ഒരു സംഘം കൊള്ള സംഘം എന്നെ തട്ടിക്കൊണ്ടുപോയി അവരുടെ താവളത്തിൽ പാർപ്പിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഒരു അത്ഭുതം സംഭവിച്ചു. രാത്രിയായപ്പോൾ അവർക്ക് വല്ലാത്ത മയക്കം സംഭവിക്കുന്നതായിട്ട് ഞാൻ കണ്ടു, പതിവിന് വിപരീതമായി. മാത്രവുമല്ല, എൻ്റെ കെട്ടുകൾ, എന്നെ ബന്ധിച്ചതായ കെട്ടുകൾ അഴിയുന്നതായി ഞാൻ ശ്രദ്ധിച്ചു. അവിടെ നിന്ന് രക്ഷപ്പെടുവാനുള്ള ഒരു സൗഭാഗ്യം, ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചു. മാത്രവുമല്ല, എനിക്കൊരു പ്രത്യേകമായൊരു ധൈര്യവും വന്നു. അതുകൊണ്ട് അവർ വളർത്തുന്നതായ അവരുടേതായ ഒട്ടകക്കൂട്ടങ്ങളും ആട്ടിൻപറ്റങ്ങളും ഞാനിങ്ങ് കൊണ്ടുവന്നു. യാ പിതാവ് അബൂ, എൻ്റെ പ്രിയപ്പെട്ട പിതാവായ ഔഫ് ബിൻ മാലിക് അൽ അശ്ജഈ, തൻ്റെ പ്രിയപ്പെട്ട പിതാവായ ഔഫിനോട് പറയുമ്പോൾ ഔഫ് റളിയല്ലാഹു തആല സന്തോഷിക്കുന്നു. പക്ഷേ ഒരു ആശങ്ക മഹാനായ ഔഫ് റളിയല്ലാഹു തആല അൻഹുയുടെ മനസ്സിൽ വരുന്നു, അല്ലാഹു, ഇത് കൊള്ള കൊള്ളയടിച്ച സ്വത്തുക്കളാണോ? പിറ്റേ ദിവസം പ്രഭാതത്തിൽ അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് ചെന്നുകൊണ്ട് വിവരങ്ങൾ പറഞ്ഞു, യാ റസൂലല്ലാ, എൻ്റെ പൊന്നുമോൻ ഔഫ് ഇതാ വന്നിരിക്കുന്നു നബിയെ. വെറും കയ്യോടെയാണ് ഔഫ് പോയതെങ്കിൽ വന്നത് കോടിക്കണക്കിന് വരുന്ന സമ്പാദ്യങ്ങളുമായിട്ടാണ് നബിയെ. ആയിരക്കണക്കിന് വരുന്ന ആടുകളും നൂറുകണക്കിന് ഒട്ടകങ്ങളുമായാണ് മടങ്ങി വന്നിരിക്കുന്നത്. യാ റസൂലല്ലാ, ആ സ്വത്തുക്കൾ ഞങ്ങൾക്ക് അനുവദനീയമാണോ നബിയേ? അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞ് പുഞ്ചിരി തൂകിക്കൊണ്ട മദീനയുടെ മണവാളൻ, മദീനയുടെ മണവാളൻ മുഹമ്മദ് മുസ്തഫ അഹ്മദ് മുജ്തബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, അള്ളാഹു നൽകിയതായ സമ്പത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതൊക്കെ നിങ്ങൾക്ക് അനുവദനീയമാണ്, തട്ടിയെടുത്തതല്ല. അതൊക്കെയും ഗനീമത്ത് മുതൽ അന്ന് അനുവദിക്കപ്പെട്ടതായ സ്വത്തുക്കളുടെ ഭാഗമായിരുന്നു അതൊക്കെയും. ആ നിലയിലൂടെ നിങ്ങൾക്കത് നേടിയെടുത്തതാകുന്നു, കിട്ടിയതാകുന്നു. അതുകൊണ്ട് ഔഫേ നിങ്ങൾക്കുള്ളതാകുന്നു എന്ന് പ്രവാചകർ പറഞ്ഞു കൊടുത്തെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ദിക്ർ അതായിരുന്നു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ആ ദിക്ർ പതിവാക്കുവാനുള്ള സൗഭാഗ്യം അള്ളാഹു നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വാഖിറു ദഅവാന അനിൽ ഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ.